കൂടെയുള്ളത് അനുരൂപാണ്. സിനിമ സ്വപ്നം കാണുന്ന ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് നമ്മൾ ഭാഗമായിട്ടുള്ള, നമ്മളിലൂടെ വന്നിട്ടുള്ള സിനിമ പ്രേക്ഷകർ ഏറ്റെടുക്കുക, ഹൃദയത്തിൽ സൂക്ഷിക്കുക, അതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളത്. അതും നമ്മളേറെ ആഘോഷിക്കുന്ന ഒരു സമയത്താണ് അത്തരമൊരു സിനിമ സ്വീകരിക്കപ്പെടുന്നതെങ്കിൽ അമേസിംഗ് ആണ്. വെൽ, അത്തരമൊരു കഥ പറയാനുണ്ട്, സന്തോഷത്തിന്റെ കഥ പറയാനുണ്ട് നമ്മുടെ കൂടെ ഇനി ഇനി ചേരാൻ പോകുന്ന അതിഥിക്ക്. അദ്ദേഹം സിനിമോട്ടോഗ്രാഫറാണ്. റൈറ്റ് now screen writer എന്ന നിലയിലും വലിയ രീതിയിൽ അപ്രീസിയേഷൻ നേടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. KISHKINDHA KANDAM എന്നുള്ള പുതിയ സിനിമയുടെ സിനിമോട്ടോഗ്രാഫറും എഴുത്തുകാരനുമായിട്ടുള്ള ബാഹുൽ രമേശിനെ നമുക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം ക്ലബ് എഫ് എമ്മിലേക്ക്. ഹലോ, ഹായ്, നമസ്കാരം.
Hi hi hello.
Yes, club F എമ്മിലേക്ക് സ്വാഗതം.
Thank you thank you. Bahul Ramesh cinematographer ആയിരുന്നു. ആദ്യമായിട്ട് എഴുതാനുള്ളൊരു ശ്രമം നടത്തി നോക്കി കിഷ്കിന്ധാ കാണ്ഡത്തിലൂടെ.
ആഹാ ആഹാ
അപ്പൊ ആ നിലയ്ക്ക് ഇത് എൻ്റെ ഒരു ഡെബ്യൂ ആണ്, ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിലാണ്. ആദ്യത്തെ ഒരു വർക്കിന് തന്നെ ഇത്രയും നല്ല റെസ്പോൺസ് തരുന്നതിൽ എല്ലാ പ്രേക്ഷകരോടും വലിയ thanks ഉണ്ട്.
Great great. First of all congratulations brother. കാര്യം
Thank you thank you thanks lot.
വലിയ രീതിയിൽ അപ്രീസിയേഷൻ കിട്ടുന്ന സമയമാണ്. ഒപ്പം തന്നെ ഒരു ഓണക്കാലത്ത് വന്നിട്ടുള്ള സിനിമ, എല്ലാം കൊണ്ടും അല്ലേ? ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് കണ്ടിട്ടുള്ള ഓരോരുത്തരും സിനിമയെ അത്രമേൽ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവരുടെ ഫേസ്ബുക്ക് പേജിലായി കഴിഞ്ഞാലൊക്കെ തന്നെ അല്ലേ?
അതെ അതെ അല്ല, അത് തന്നെയാണ് വലിയ പിന്തുണ അയക്കണം. അത് തന്നെയാണ് നോർമൽ ഓഡിയൻസ്, സാധാരണ സിനിമാക്കാരല്ലാത്ത, സിനിമയിൽ നിന്നുള്ള അല്ലാത്ത ഉള്ള ഓഡിയൻസ് അവരെ മനസ്സറിഞ്ഞ് വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള ജെനുവിൻ റിവ്യൂസ്, അതും ഒറ്റ വരിയിൽ ഒതുക്കാതെ അതിനൊരു സമയം കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്ത ഒരു വലിയ പാരഗ്രാഫ്, ഒരു ഷോർട്ട് സ്റ്റോറിയുടെ ഒക്കെ സൈസിൽ അത്രയും ആത്മാർത്ഥ സിൻസിയർ ആയിട്ട് എഫ് ബിയിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇടുന്നത്. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ആക്ച്വലി ഒരു ഇപ്പൊ ബാക്ക് ബോൺ ആയി ഇരിക്കുന്നത്, ഒരു ബ്ലെസ്സിങ് ആയിരിക്കുന്നത് അത് തന്നെയാണ്. അതിലൂടെ തന്നെയാണ് നമുക്ക് അത്യാവശ്യം പ്രേക്ഷകരിലേക്ക് റീച്ച് ആവാനൊക്കെ അത് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ കാണിച്ച സന്മനസ്സിന്, കാണാൻ വന്നതിന് ആദ്യമേ ഒരു വലിയ thanks. അത് കണ്ടിട്ട് തോന്നിയ അഭിപ്രായങ്ങൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കുറിച്ചിടാൻ തോന്നിയാലും വലിയ പറഞ്ഞാലും തീരാത്തത്ര നന്ദിയുണ്ട്.
ആഹാ ഓക്കെ, നമുക്ക് സിനിമയിൽ പോവുകയാണെങ്കിൽ അതിന്റെ പേരിൽ തന്നെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് അല്ലെ? KISHKINDHA KANDAM എന്നുള്ള ഒരു പേര്, ഇതിൻ്റെ ഒരു ആദ്യ ഘട്ടം ഉണ്ടാവുമല്ലോ, ഇതിന്റെ ഇതിൻ്റെ ഒരു തോട്ട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഫിലിം ലവർ എന്ന രീതിയിൽ ഇതിനെ സിനിമയാക്കാം എന്ന് തോന്നുന്നൊരു ഘട്ടം, ആ ഒരു മൊമെന്റിനെ കുറിച്ച് ഇപ്പോൾ ഓർക്കുമ്പോൾ എങ്ങനെയാണ് തോന്നുന്നത്?
ആ ആക്ച്വലി കൊറോണ ലോക്ക്ഡൌൺ സമയത്തായിരുന്നു, വീട്ടിലിരിക്കുകയായിരുന്നു, എല്ലാവരും പോലെ എങ്ങോട്ടും പോകാനില്ലാതെ ഒന്നും ചെയ്യാനില്ലാത്തൊരു സമയമായിരുന്നു. അപ്പൊ നമുക്ക് ആവശ്യത്തിന് ടൈമുണ്ട്, ഡിസ്ട്രാക്ഷൻസ് ഇല്ല.
ആഹാ
ഫോൺ വിളിച്ചാലും നമ്മൾ ആരും പ്രത്യേകിച്ച് ആ സമയത്ത് നമ്മൾ വർക്കിന് വേണ്ടിയിട്ടൊന്നും വിളിക്കാണ്ട് ആരും വർക്കില്ലാതിരിക്കുകയാണല്ലോ. അപ്പൊ ഇഷ്ടംപോലെ സമയമുണ്ട്.
ആഹാ ആഹാ അതെ, ഓക്കെ,
അപ്പൊ ആ സമയത്ത് എന്തെങ്കിലും ഒന്ന് ഒരു പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്ര ഉദ്ദേശം ഉണ്ടായിരുന്നു. ഒരു സ്പെക് സ്ക്രിപ്റ്റ് സ്പെക് സ്ക്രിപ്റ്റ് എന്ന് പറയുമല്ലോ, ചുമ്മാ ട്രൈ ചെയ്ത് നോക്കാം, എഴുതി നോക്കിയിട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റുവാണെങ്കിൽ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആർക്കെങ്കിലും വായിക്കാൻ കൊടുക്കാനുള്ളൊരു പരുവത്തിലെങ്കിലും ആവുകയാണെങ്കിൽ മാത്രം ആർക്കെങ്കിലും വായിക്കാൻ കൊടുക്കാം, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ, ഓക്കെ,
അപ്പോൾ ജസ്റ്റ് ഈ അപ്പുപിള്ള എന്ന് പറയുന്ന കുട്ടേട്ടൻ വിജയരാഘവൻ ചേട്ടൻ ചെയ്ത ക്യാരക്ടറിനെ കുറിച്ചിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു തോട്ടാണ് വന്നത്. ആ ഇങ്ങനെ ഒരു ക്യാരക്ടർ, ഇങ്ങനെ ഒരു പ്രകൃതം, അയാളുടെ ആക്ഷൻസ് ഇങ്ങനെ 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 ഒരു കൺസേൺ ഉള്ളത് കൊണ്ട് അയാളുടെ ഒരു ജേണി ഇങ്ങനെ ഒരു ജേണി നടത്തുന്ന ഒരു ക്യാരക്ടർ എന്നുള്ളൊരു തോട്ട് മാത്രമാണ് മനസ്സിലുണ്ടായിരുന്നത്.
ആഹാ ആഹാ
അല്ലാതെ കഥയോ മറ്റോ ഇപ്പൊ പറയുന്ന ക്ലൈമാക്സോ സെക്കൻഡ് ഹാഫോ ഇത് എങ്ങനെ കഥ പോകുന്നോ ഒന്നും മനസ്സിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ തോട്ട് വെച്ചിട്ട് ഇത് വെച്ചിട്ട് എന്ത് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് എഴുതി നോക്കുകയാണ് ചെയ്തത്.
ഉം
ആക്ച്വലി ചിന്തിച്ചിട്ടില്ല, കഥ ആലോചിച്ചുണ്ടാക്കാൻ ട്രൈ ചെയ്തിട്ടില്ല.
ഉം
എഴുതുമ്പോൾ എന്താണോ കിട്ടുന്നത് അത് ജസ്റ്റ് അങ്ങനെ ടൈപ്പ് ചെയ്ത് വെക്കുക.
ഉം ആഹാ
ആ സീൻ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ അത് വായിച്ചു നോക്കിയിട്ട് ആ എന്നാ അടുത്ത സീൻ ഇങ്ങനെ ആവാം എന്നുള്ള രീതിയിൽ അടുത്ത സീൻ അപ്പം തോന്നുന്ന പോലെ അങ്ങോട്ട് എഴുതി വെക്കുക.
ആഹാ
നെക്സ്റ്റ് ഡേ വന്നിട്ട് തലേ ദിവസം എഴുതിയ എല്ലാ സീനുകളും വായിച്ചു നോക്കിയിട്ട് ആ എന്നാ പിന്നെ ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് എന്നാ ഇങ്ങനെ എഴുതി നോക്കാം.
ഉം ഉം ആഹാ
അങ്ങനെ അങ്ങനെയുള്ള ഒരു മൊമെന്ററി ആയിട്ടുള്ള തോന്നലിന്റെ പുറത്ത് ചെയ്ത കാര്യങ്ങൾ തന്നെ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഒത്തിരി ചിന്തകൾ പിന്നാലെ പോയിട്ടില്ല. കഥ ആലോചിച്ചുണ്ടാക്കാനോ അല്ലെങ്കിൽ വൺ ലൈൻ ഉണ്ടാക്കാനോ സീൻ ഓർഡർ ഉണ്ടാക്കാനോ കഥ ആദ്യമേ തീരുമാനിക്കാനോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഈ സിനിമയുടെ അവസാന ഭാഗത്തേക്കാണല്ലോ ഇതിന്റെ റെവലേഷൻ പാർട്ടുകളൊക്കെ വരുന്നത്. അപ്പൊ ആ revelation പാർട്ടുകളിലെ സീനുകൾ എഴുതുന്ന സമയത്ത് തന്നെയാണ് എനിക്കും അതൊക്കെ റിവലായി കിട്ടുന്നത്.
correct correct okay.
ആ ഇങ്ങനെ ആയിരിക്കാം, ആ എന്നാ പിന്നെ ക്ലൈമാക്സ് ഇങ്ങനെ ആയിരിക്കാം എന്നൊക്കെ മൊമെന്ററി ആയിട്ടുള്ള തോന്നലുകളായിരുന്നു. അപ്പൊ തോന്നിയ പോലെ അങ്ങോട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ.
Just sit back, relax and enjoy.